ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് kasargod നീലേശ്വരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. ഈ ഗ്രാമത്തിന് എന്താ പറയാ, പൂവാലങ്കൈ എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിലുള്ളത്.
പൂവാലങ്കൈ.
ഇതൊരു ക്ഷേത്ര കുളമാണ്. ഈ കുളത്തിൽ 1 ലക്ഷത്തിൻ്റെ മുകളിൽ കല്ലുകൾ വന്നിട്ടുണ്ട്. ഈ 1 ലക്ഷത്തിൻ്റെ മുകളിൽ കല്ലുകൾ ഒറ്റയ്ക്ക് വെച്ച് ഒറ്റയ്ക്ക് നിർമ്മിച്ചിരിക്കുകയാണ് ഈ ഒരു ചേട്ടൻ. പേരെന്ന് പറഞ്ഞേ?
വിനീഷ്.
വിനീഷ് എന്നാണ്.
ആ,
ഇതിലെത്ര കല്ലുകൾ വന്നിട്ടുണ്ട്?
1 ലക്ഷം കല്ലായിട്ടുണ്ട്.
1 ലക്ഷം കല്ല്. ഈ കൈ കൊണ്ട് വെച്ചതാണ് ഈ 1 ലക്ഷം കല്ല്.
അതെ അതെ, ഓരോ കല്ലും.
ഓരോ കല്ലുകളും
അതെ.
ഇത് നമ്മുടെ തന്നെ പ്ലാനിങ്ങിലാണോ ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളത്?
ആ, ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ അളവ് ആശാരി കുറ്റിയടിച്ച്, ബാക്കിയെല്ലാം എൻ്റെ പ്ലാൻ.
കൈ നല്ല തയമ്പാണ് കേട്ടോ. 1 ലക്ഷം കല്ല് വെച്ചാൽ ആണ്. ഇത് ശരിക്കൊരു ക്ഷേത്ര കുളമാണ്.
ആ, ശ്രീ ശാസ്തമംഗലത്തപ്പൻ ശിവക്ഷേത്രം.
ഈ ക്ഷേത്രത്തിന് എന്താ പറയാ? ഇതിങ്ങനെ കുഴിക്കണം നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിന്റെ കമ്മിറ്റി നമ്മളോട് പറയായിരുന്നോ?
ആ അതെ.
പിന്നെ ആ വെള്ളത്തിന്റെ കളറൊക്കെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നീല കളറ് വെള്ളം എന്നാണ് പറയുന്നത്. ഇത് എത്രത്തോളം താഴ്ചയുണ്ട്?
ഇത് ഒരു വലിയ തെങ്ങിൻ്റെ ഹൈറ്റിൽ ആഴമുണ്ട്.
എത്ര മീറ്റർ ഉണ്ടാവും?
ഒരു 16 മീറ്റർ ആഴമുണ്ട്.
16 മീറ്റർ ആഴുണ്ട്.
ആഴമുണ്ട്.
ഈ 16 മീറ്റർ താഴത്തേക്കും ഇതേമാതിരി നമുക്ക് നടന്നു പോവാം.
ആ, നടന്നു പോകാൻ പറ്റും.
അതായത് വേനൽക്കാലത്ത് ഈ വെള്ളം വറ്റാറില്ല എന്ന് ചേട്ടൻ പറഞ്ഞു.
ആ, വേനൽക്കാലത്ത് ഒരു മൂന്നാളെ വെള്ളം ഉണ്ടാവും. ആ, ഈ പ്രദേശത്തൊക്കെ ഈ ഇപ്പം വരൾച്ച അറിഞ്ഞത് സാധനമില്ല.
മൂന്നാളുടെ വെള്ളം ഉണ്ടാവും. ഇല്ല, ഈ പ്രദേശത്ത് ഇപ്പോൾ വരൾച്ചില്ല എന്ന് പറയുമ്പോൾ ഈ കുളം നിർമ്മിക്കുന്നതിന് മുന്നേ വരൾച്ച ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, വരൾച്ചയല്ല, വെള്ളം കുറയാറുണ്ട്.
കുറയാറുണ്ട്.
ആ
വെള്ളം ഇവിടെ വന്നതോട് കൂടിയിട്ട് ഈ പ്രദേശത്തെ കിണറുള്ള വെള്ളമായി.
ആ, കിണറിലെല്ലാം വെള്ളമായി വറ്റാറില്ല.
ഇപ്പോൾ വേനൽക്കാലത്ത് വറ്റാറില്ല. ചേട്ടൻ പറഞ്ഞിരുന്നു ഇത് 1 ലക്ഷം കല്ലാണ്, ഞാൻ ഒറ്റക്കാണ് ഇത് ഓരോ കല്ലുകൾ വെച്ച് എന്നുള്ളത്.
ആ,
എത്ര കാലം കൊണ്ടാണ് ഇത് വെച്ച്? എത്ര വർഷം എടുത്തിട്ടുണ്ട്?
ഇതൊരു വർഷം എടുത്തിരുന്നു.
ഒരു വർഷം എടുത്തിട്ടാണ് ഈ ഒരു കുളം നിർമ്മിച്ചിട്ടുള്ളത്.
ആ ആ, അതെ,
ഷോ, ഇതിനെത്ര ചെലവ് വന്നിട്ടുണ്ടാവും?
ഏകദേശം ഒരു 80 ലക്ഷത്തോളം
80 ലക്ഷം രൂപ ചെലവിലാണ് ഈ ഒരു കുളം നിർമ്മിച്ചിട്ടുള്ളത്.
ചിലവായിട്ടുണ്ടാവും. ആ,
പിന്നെ ഈ ഒരു കുളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര ആൾ വന്നാലും കുളിക്കാൻ പറ്റും. കാരണം ഒരൊറ്റ വഴി മാത്രമല്ല കുളിക്കാനുള്ള ഒരു കടവുള്ളത്. ഇവിടേക്ക് ഇതിനൊക്കെ ഇറങ്ങാം, ഇതുവഴിയൊക്കെ താഴെ വരെ ഇറങ്ങാം. അതേമാതിരി തന്നെ ഓരോ വഴികളല്ലേ ചേട്ടാ, ഓരോ വഴികൾ ഇറങ്ങാം.
അതെ അതെ
കല്ല് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു kasargod കല്ല് ഒരു 1.5 കല്ലാണ് കേട്ടോ അല്ലേ?
അതെ, കല്ല്
എന്ത് ഭംഗിയെന്നറിയോ? അപ്പോൾ ദാ ഇതേമാതിരി ഇങ്ങനെ താഴേക്ക് ഇറങ്ങാൻ പറ്റും. ഓരോ പടവുകളും നമുക്ക് കാണാം
കുഴിച്ചാൽ തന്നെ ഒരു മൂന്നാളെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു.
കുഴിച്ച സമയത്ത്.
ആ,
അതെ, ഇത് നമ്മൾ കുറച്ച് അറിയാൻ കുറച്ച് ലേറ്റായി പോയിട്ടാണ്. കാരണം ഇത് ഈ ചേട്ടൻ നിർമ്മിച്ചിട്ട് എത്രയായിന്ന് പറഞ്ഞത്?
ഒരു വർഷമായി.
ഒരു വർഷമായി. ഓഹ്, ഇവിടെ നോക്കിയേ, ഇതേ മാതിരി നമുക്ക് ഇറങ്ങി പോവാം. ഇത് ചെങ്കല്ലിലാണ് ഈ ഒരു കുളം നിർമ്മിച്ചിട്ടുള്ളത്. ഈ കല്ലുകളൊക്കെ ശരിക്കും എവിടുന്നാണ് ചേട്ടൻ ശരിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്?
ഇത് kasargod കല്ലാണ്.
kasargod ഇവിടുന്ന് തന്നെ കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ആ ഒരു കോറികളിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത കല്ലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, ഇവിടെയല്ലേ. അതെ അതെ, ഉമിച്ചി ഭാഗത്തുനിന്ന്.
അതല്ലേ? ഇത് നിർമ്മിക്കുന്ന സമയത്ത് 1 ലക്ഷം കല്ല് ആവശ്യം വരും എന്നൊക്കെയുള്ള അതൊരു ഒരു ചിന്ത ഉണ്ടായിരുന്നോ?
ഇല്ല, 1 ലക്ഷം വരുന്ന ഉണ്ടായിട്ടില്ല. ഇല്ല ഇല്ല.
വിചാരിച്ചില്ല. പിന്നെ അങ്ങോട്ട് തുടങ്ങായിരുന്നു.
ആ, അതെ അതെ.
1 ലക്ഷം കല്ലുകൾ അല്ലേ?
ആ, അതെ അതെ.
വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? അതായത് നമുക്കിപ്പോൾ ഏത് വേനൽക്കാലത്തും, അതായത് എത്ര വെള്ളം വറ്റിയാലും ഇതിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന രൂപത്തിലാണ് ഓരോ പടവുകളും നിർമ്മിച്ചിട്ടുള്ളത്. അതായത് നല്ല വെള്ളം വരികയാണെങ്കിൽ ഇവിടുന്ന് ചാടാം, അത് കഴിഞ്ഞതാ ഇവിടെ പടികളായിട്ട് അടുത്തൊരു സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നു, അത് കഴിഞ്ഞതാ താഴേക്ക് ഇറങ്ങാൻ കഴിഞ്ഞാൽ അവിടുന്ന് മറ്റൊരു സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നു. അതേപോലെ എത്ര സ്റ്റെപ്പുകളുണ്ട് താഴെ വരണ്ട്, എത്ര വെള്ളം വറ്റിയാലും താഴെ വരെത്താം അല്ലേ?
ആ, താഴെ വരെ സ്റ്റെപ്പുണ്ട്. താഴെ വരെ. ആ,
ആ രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പറയേണ്ടത് തന്നെ, കാരണം അത്രമാത്രം ഫിനിഷിങ്ങിലാണ് ഓരോ കല്ലുകളും വെച്ചിട്ടുള്ളത്. ഒരു കല്ല് പോലും പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നില്ല അല്ലേ? അത് നമ്മൾ അത്രയും നോക്കിയിട്ട് എന്നുള്ള രൂപത്തിൽ ഒരു ദിവസം എത്ര കല്ല് വരെ നമുക്ക് അടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു
അതെ അതെ അതെ. അത് ഒരു 100-300 വരെ വരും.
വരുമല്ലേ?
ആ, 300 വരും, 500 വരും, 200 വരും.
അത് ശരി. അതെ, ആ ഓരോ ദിവസം ഓരോ ഏരിയ മാതിരിയാണ് അല്ലേ?
ആ, ഓരോരോ ദിവസത്തെ പോലെ. അതെ അതെ.
ഇത് ശരിക്ക് വേനൽക്കാലത്ത് ഇത്ര തെളിവുണ്ടായിരുന്നോ?
ഇത് ആ വേനൽക്കാലത്തും തെളിവുണ്ട്.
അതെ അല്ലേ? ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ വന്ന് ചാടി മറിയുന്നു, അപ്പൊ കലങ്ങുന്നില്ല.
ഇല്ല ഇല്ല, കലങ്ങൂല. ഈ അടിയിലേക്ക് ചളിയിലേക്ക് എത്തൂലല്ലോ.
ഇല്ല, കാരണം ചളിയിലെത്തുമ്പോഴല്ലേ കലങ്ങുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ.
എത്ര ആളുകളൊന്ന് കുളിച്ചാലും ഒരു കലങ്ങലൊന്നും സംഭവിക്കാറില്ല അല്ലേ?
കലങ്ങൂല. ഇല്ല ഇല്ല
ഓ അടിപൊളി. ഇത് ആദ്യത്തെ കുളമാണോ അതോ മുന്നേ ചെയ്തിട്ടുണ്ട് വേറെ എവിടെയെങ്കിലും കുളം?
ഇല്ല ഇല്ല. ഇത് എൻ്റെ ഫസ്റ്റ് കുളമാണ്. ആ, ആദ്യത്തെ കുളം.
അതല്ലേ, ഒരു ഒന്നൊന്നര കുളം തന്നെ ആയി. ഈ കല്ലുകൾ പോളിഷ് ചെയ്തിട്ടുണ്ടോ?
ആ, അതെ.
അത്രയും ഭംഗിയിൽ നിൽക്കുന്നു.
ഈ ഇതിൻ്റെ ഈ സൈഡെല്ലാം പോളിഷ് ചെയ്തിന്.
ഈ സൈഡ് പോളിഷ് ചെയ്തിട്ടുണ്ട്.
ആ, പോളിഷ് ചെയ്തിന്.
അതുപോലെ തന്നെ ഇതിൽ സിമെന്റ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
സിമെൻ്റ് ഇല്ല.
ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല, ലോക്ക് സിസ്റ്റം.
ലോക്ക് സിസ്റ്റമാണ്.
ആ,
ഇത്രയും കല്ലുകൾ അടക്കാൻ സിമെന്റ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല.
ഈ മതിലിന് മാത്രമാണ് സിമെന്റ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ആ, മതിലിന് മാത്രം. ആ, അതെ അതെ അതെ.
ഒക്കെ അടക്കി അടക്കി വെച്ചിരിക്കുകയാണ്. ഒരിക്കലും തിളകില്ല എന്ന് പറഞ്ഞല്ലേ?
ഇല്ല.
ഞങ്ങളുടെ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയത്ത് ആ ഒരു കുളം കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. കാരണം ആ ഒരു നീല വെള്ളത്തിലേക്ക് ആ മഴത്തുള്ളികൾ ഇങ്ങനെ അടിക്കുമ്പോൾ ഒരു ഭംഗി എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അത് കുറേ നേരം ഇങ്ങനെ ആസ്വദിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ തന്നെ ഇറങ്ങിയിട്ടുള്ളത്. ശരിക്കും ഈ കല്ലുകൾ, അതായത് ഈ വെട്ടുകല്ലുകൾ നമ്മളിങ്ങനെ കണ്ടുപിടിക്കുകയാണ്, അതായത് ചെങ്കല്ല്, ഈ ചെങ്കല്ലുകൾ എല്ലാ ചെങ്കല്ലും ഇതിന് പറ്റുമോ?
ആ,
അതൊരു പ്രത്യേക തരം ചെങ്കല്ലാണോ ഇത്? ശരിക്കും മേൽപ്പാറ കല്ലുകളാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചത്.
ഇത് മേൽപ്പാറ കല്ലാണ്. ആ ആ ആ, അതെ അതെ, മേൽപ്പാറ.
ഈ 1 ലക്ഷം കല്ലുകൾ മേൽപ്പാറ കല്ലാണ്.
ആ, മേൽപ്പാറ കല്ല്.
അപ്പോൾ ചേട്ടൻ പറഞ്ഞിരുന്നു ഈ ഒരു കുളം ഒറ്റയ്ക്ക് നിർമ്മിച്ചാന്ന്. ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കല്ലുകളും ചേട്ടൻ മാത്രം എടുത്തു വെച്ചിട്ട് നിർമ്മിച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ മാത്രം പറഞ്ഞാൽ ഈ കല്ലുകൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് ചേട്ടനാണ്. അതിങ്ങോട്ട് കൊണ്ടുവരാൻ ഹെൽപ്പറുണ്ടായിരുന്നു മാത്രം അല്ലേ?
ആ, ഉണ്ടായിരുന്നു സഹായികൾ.
കല്ലിവിടെ എത്തിച്ചേരും നമ്മളെ കൈ കൊണ്ടാണ് എല്ലാം വെച്ചിട്ടുള്ളത് ഒറ്റക്ക് അല്ലേ?
ആ, അതെ അതെ, ഒറ്റക്ക്. ആ.
അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ സുഹൃത്തുക്കളെ, നമ്മളിങ്ങനെ ചാടി കുളിക്കാൻ പോവാണ്. ഈ നീല വെള്ളം കാണുമ്പോൾ എങ്ങനെയാണ് ചാടാതെ പോവാന്നുള്ളതാണ്. അപ്പം ഞാൻ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.